നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ നായ്ക്കൾ എന്തിനാണ് ഇങ്ങനെ വണ്ടികൾക്ക് പിന്നാലെ ഓടുന്നതെന്ന്? പെണ്ണുങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പൊ തന്നെ കുറെ നായ്ക്കൾ പിന്നാലെ ഉണ്ടാവും. ആ നായ്ക്കളുടെ കാര്യമില്ല, ഒറിജിനൽ നായ്ക്കളുടെ കാര്യമാണ് പറഞ്ഞത്. നായ്ക്ക് അങ്ങനെ പെണ്ണ് ആണ് അങ്ങനൊന്നുമില്ല, അതിന്റെ പിന്നാലെ ഓടും. ആരെ കണ്ടാലും ഓടുന്നതിന്റെ പിന്നാലെ ഓടും. അതാണ് അതിന്റെ ഒരു സ്വഭാവം. നമ്മുടെ ലോക്കലായിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. എന്തായാലും എന്താണ് നായ്ക്കൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ചേസ് ചെയ്യാനുള്ള മനോഭാവം എങ്ങനെയാണ് അവർക്ക് വന്നതെന്ന് നോക്കാം. പട്ടികളുടെ പൂർവികർ എന്ന് പറയുന്നത് ചെന്നായ്ക്കളാണല്ലോ. അതിൽ വല്ല സംശയം ഉണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. സ്വാഭാവികമായിട്ടും ഓടുന്ന ഇരയെ ചേസ് ചെയ്തിട്ടാണ് ചെന്നായ്ക്കൾ വേട്ടയാടുന്നത്. അപ്പോൾ അവയുടെ ഉള്ളിൽ വേട്ടയാടാനുള്ള ഒരു ഹണ്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ആരുടെ ഉള്ളില്? നമ്മുടെ നായ്ക്കളുടെ ഉള്ളിൽ. ഒരു വണ്ടി അവയുടെ മുന്നിലൂടെ വേഗത്തിൽ പോകുമ്പോൾ അത് അവയുടെ ഉള്ളിലെ ആ വേട്ടയാടൽ മനോഭാവത്തെ അല്ലെങ്കിൽ സ്വഭാവത്തെ ഉണർത്തും. എന്തോ ഒന്ന് വേഗത്തിൽ ഓടിപ്പോകുന്നു എന്നുള്ളൊരു മൈൻഡാണ് അവർക്കുണ്ടാവുക. അതിനെ പിടിക്കണം എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. ഈ ഒരു കാര്യമാണ് ഇതിന്റെ പിന്നിലെ ബേസിക് ആയിട്ടുള്ളൊരു സിമ്പിൾ സയൻസ് എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രധാന കാരണം കൂടി ഉണ്ട്, ശബ്ദം. നമ്മൾ കേൾക്കുന്നതിൽ എത്രയോ ഇരട്ടി സൗണ്ടിലാണ് പട്ടികൾക്ക് വണ്ടിയുടെ എഞ്ചിൻ ഇരമ്പുന്ന ശബ്ദം കേൾക്കാൻ സാധിക്കുക. അതായത് മനുഷ്യൻ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ശബ്ദങ്ങൾ നായക്ക് കേൾക്കാനാകും. ഈ മുടിഞ്ഞ ശബ്ദം ഇവറ്റകൾക്ക് വലിയ അസ്വസ്ഥതയും പേടിയും ഉണ്ടാകും. അതുപോലെ തന്നെ ഓരോ പട്ടിക്കും അതിന്റെ സ്വന്തം ടെറിട്ടറി ഉണ്ടല്ലോ. ആ സ്ഥലത്തേക്ക് ഇങ്ങനെ ഭയങ്കര ശബ്ദമുണ്ടാക്കി അതിവേഗത്തിൽ ഒരു വണ്ടി വരുമ്പോൾ അതിനെ അതിന്റെ ഏരിയയിൽ വരുന്നൊരു തീവ്രവാദിയൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ പട്ടികൾ കാണുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഭീഷണിയായിട്ടൊക്കെ ആയിരിക്കും പട്ടികൾ കാണുന്നുണ്ടാവുക. അതായത് ആരെങ്കിലും അതിന്റെ ടെറിട്ടറി കൂടെ നടക്കുമ്പോൾ ചില പട്ടികൾക്ക് ഇത് പഴയ പേടിയുടെ ഭാഗമാവാം. അതായത് പണ്ടെങ്ങാനും വണ്ടി തട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ വേറെ പട്ടികളെ വണ്ടി തട്ടുന്ന നേരിൽ കണ്ടിട്ടുണ്ടാവും. ആ പേടി കാരണം വണ്ടികളെ കാണുമ്പോഴേ അവ ശത്രുവായി കണ്ട് ഓടിക്കാൻ തുടങ്ങും. ഇനി ഇതൊന്നല്ലാതെ ചില നായ്ക്കൾക്ക് ഇതൊരു എന്റർടൈൻമെന്റ് മാത്രമാണ്, ഒരു നേരം പോക്ക്. പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ ബോറടിച്ചിരിക്കുമ്പോൾ ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ ഓടുന്നത് അവയ്ക്കൊരു രസമായിട്ട് തോന്നും. ഇനി പൊതുവെ നമ്മുടെ നാട്ടുകാരൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമുണ്ട്, പട്ടികള് നിർത്തിയിട്ടുള്ള വണ്ടികളിൽ മൂത്രമൊഴിക്കുന്നത് കണ്ടിട്ടില്ലേ? പട്ടികൾ നിർത്തിയിട്ടുള്ള വണ്ടികളിലൊക്കെ മൂത്രമൊഴിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് ബൈക്കായാലും കാറായാലും ഇതിന്റെയൊക്കെ സൈഡിൽ പോയിട്ട് മൂത്രമൊഴിക്കുന്നത് കണ്ടിട്ടില്ലേ? സ്വാഭാവികമായിട്ട് ഈ മണം പിടിച്ചിട്ടായിരിക്കും വേറെ പട്ടികൾ ഇതിനെ ചേസ് ചെയ്യുന്നത്. എന്നാൽ അതിലൊന്നും വലിയ സംഭവമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളെയും അവ കുരച്ചോടിപ്പിക്കണമായിരുന്നല്ലോ. പക്ഷെ പട്ടികൾ സാധാരണയായി ഓടുന്ന വണ്ടികളെ മാത്രമേ തുരത്താറുള്ളൂ. ഓടുന്നതിനെല്ലാം ചേസ് ചെയ്യുക എന്നൊരു മനോഭാവമാണ് ബേസിക്കലി പട്ടികൾക്കുള്ളത്. വണ്ടി നിർത്തുമ്പോൾ അവരും നോർമലാകും. അത് വിചാരിച്ച് ഒരു പട്ടി ഓടിപ്പിക്കുമ്പോൾ ഓടണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. കടി കിട്ടി കഴിഞ്ഞാൽ കമ്പനി അതിനൊരു ഉത്തരവാദി ആയിരിക്കില്ല എന്ന് ഞാൻ മുന്നേ കൂട്ടി പറയുന്നു.